ഇപ്പോൾ കണ്ണൂരിലെ ധർമ്മടത്ത് നിന്ന് വിശ്വാസ് കൃഷ്ണന്റെ വീട്ടിൽ നിന്ന് സാനിയോ മനോമി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സാനിയോ, ഹൃദയഭേദകമായ കാഴ്ചയാണ് ചെറുപ്പക്കാരന്റെ മൃതദേഹം അവിടേക്ക് എത്തിക്കുമ്പോൾ നമുക്ക് കാണാനാകുന്നത്. രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രമുഖർ അവിടേക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്.
ആറ് ഇരുപതോടുകൂടിയാണ് വിശ്വാസ് കൃഷ്ണയുടെ മൃതദേഹം ധർമ്മടത്തെ വീട്ടിലേക്ക് എത്തിക്കുന്ന സാഹചര്യം ഉണ്ടായത്. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ബി ജെ പിയുടെ നേതാക്കളായ കൃഷ്ണദാസ്, അതുപോലെ Valsan Thillankeri, K P C C president K Sudhakaran, C P M നേതാവായ കെ കെ ശൈലജ തുടങ്ങിയ നേതാക്കളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയൊരു ജനാവലി തന്നെയാണ് വിശ്വാസിനെ അവസാനമായി ഒരു നോക്ക് കാണാനായി ഈ വീട്ടുപറമ്പിൽ എത്തിയിരിക്കുന്നത്. നിരവധി ആളുകൾ ഒന്ന് കാണാൻ ഒരു നോക്ക് കാണാൻ വേണ്ടി മാത്രം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളടക്കമുള്ള ബന്ധുക്കളടക്കമുള്ള ആളുകൾ വീട്ടുമുറ്റത്ത് കൂടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാനാകുന്നത്. അല്പസമയത്തിനകം തന്നെ മുഴുവൻ ആളുകളെയും ഇത് കാണിച്ചതിന് ശേഷം അല്പസമയത്തിനകം തന്നെ ശവസംസ്കാരമടക്കമുള്ള ചടങ്ങുകൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അച്ഛൻ, വിശ്വാസിന്റെ അച്ഛൻ നേരത്തെ മരിച്ചതായിരുന്നു. അച്ഛന്റെ കുഴിമാടത്തിന് സമീപം തന്നെയാണ് വിശ്വാസിനും കുഴിമാടം ഒരുങ്ങുന്നത് എന്ന ഏറ്റവും ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാനാവുക.
ഓക്കെ സാനിയോ, ആ കാഴ്ചകൾ കാണാനാകുന്നുണ്ട്.
വിശ്വാസിന് മൂന്ന് വയസ്സ്.
സി പി എം നേതാവ് കെ കെ ശൈലജ, ഒപ്പം K Sudhakaran M P, B J പിയുടെ നേതാക്കൾ ഉൾപ്പെടെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ ജനാവലി തന്നെയാണ് നേതാക്കൾക്ക്, അവിടെ ആളുകൾക്ക് കൃത്യമായി വിശ്വാസിന്റെ മൃതദേഹം കാണാൻ പറ്റാത്ത വിധത്തിൽ അത്രയും വലിയ ജനാവലി തിങ്ങിക്കൂടി നിൽക്കുകയാണ്.